നമസ്കാരം, ഞാൻ ഡോക്ടർ Jaqueline Michael. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് ഏഴ് റെയിൻബോ റൂൾസിൽ അഞ്ചാമത്തെ റൂളായ the blue റൂളിനെ പറ്റിയാണ്. അതെ, ബ്ലൂ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, blue is very synonymous with water, ജലം. ദൈവം തന്ന ഒരു അമൂല്യ ദാനമാണ് ജലം, അല്ലേ? നമുക്ക് നല്ല ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ് വെള്ളം. അതുപോലെ തന്നെ നമ്മുടെ ജലാശയങ്ങൾ, നമ്മുടെ പരിസ്ഥിതി, നല്ലൊരു പരിസ്ഥിതിയും ശുദ്ധമായ ജലവും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യവും നമ്മുടെ ചുറ്റുമുള്ള മൃഗങ്ങളുടെയും ചെടികളുടെയും ഒക്കെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. So how do we protect and conserve water? നമുക്ക് വെള്ളത്തിൻ്റെ ഉപയോഗത്തെപ്പറ്റി ചിന്തിക്കാം. നമ്മൾ എന്തിനൊക്കെയാണ് വെള്ളത്തിന് ഉപയോഗിക്കുന്നത്? കുടിക്കുവാൻ വേണം അല്ലേ? It's very important. നമുക്ക് ആവശ്യത്തിന് വെള്ളം, ശുദ്ധമായ ജലം നമ്മൾ ആവശ്യത്തിന് നമ്മൾ കുടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യം കാണുകയുള്ളൂ. പിന്നെ നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്നു, കഴുകാൻ ഉപയോഗിക്കുന്നു, പാത്രങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു, പൂന്തോട്ടം നനയ്ക്കാൻ ഉപയോഗിക്കുന്നു, വാഹനങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ കുറഞ്ഞ ചെലവിലാണ് നമുക്ക് വെള്ളം നമ്മൾ നമുക്ക് കിട്ടുന്നത് അല്ലേ, ലഭ്യമാകുന്നത്. ഈ വെള്ളം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന വെള്ളമാണെങ്കിൽ തന്നെയും നമ്മളിത് വളരെയേറെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ അടുത്ത സയൻറ്റിസ്റ്റൊക്കെ പറയുന്ന ഈ വരും കാലങ്ങളിലുള്ള യുദ്ധങ്ങളിൽ പലതും വെള്ളത്തെ പ്രതിയായിരിക്കും. Because there is going to be a shortage of water. നമ്മൾ ഓരോരുത്തരും ഇന്ന് തന്നെ, ഇന്ന് തൊട്ടേ നമ്മൾ നമ്മളുടെ വെള്ളത്തിൻ്റെ ഉപയോഗം പരിമിതിപ്പെടുത്തിയാൽ, ആവശ്യത്തിന് ഉപയോഗിക്കണം, പക്ഷേ നമ്മളത് എങ്ങനെ അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ അത് നമ്മൾ ശ്രമിക്കണം. We should use it, but use it responsibly. അത് നമ്മുടെ ഓരോരുത്തരുടെ ഒരു ഉത്തരവാദിത്വമാണ്. കാരണം ദൈവം തന്നൊരു ദാനമാണ്, അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, how do we protect water? ജലാശയങ്ങളെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണം? മലിന മലിനീകരണം, ജലാശയങ്ങളുടെ മലിനീകരണം ഇന്ന് വളരെ വലിയൊരു വിഷയമാണ്. നല്ലൊരു പരിസ്ഥിതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമുക്ക് മലിനീകരണം എങ്ങനെ കുറയ്ക്കാം, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമുക്ക് എങ്ങനെ കുറയ്ക്കാം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പലപ്പോഴും ജലാശയങ്ങളിലാണ് ചെന്ന് അടിഞ്ഞു വീഴുന്നത്. നമ്മുടെ മീനുകൾക്ക്, അവിടെ ജലാശയങ്ങളിൽ ജീവിക്കുന്ന പല ജീവികളുണ്ട്, അവയൊക്കെ അത് ഹാനികരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കണം. സോ ഇതുകൊണ്ട് നമ്മളുടെ ആരോഗ്യത്തിനും നമ്മുടെ പരിസ്ഥിതിയുടെ ആരോഗ്യത്തിനും അതൊരു പോസിറ്റീവ് സ്റ്റെപ്പായിട്ട് മാറും. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിച്ച രണ്ട് കാര്യങ്ങളാണ് അല്ലേ? Two parts of the blue rule. One was how do we protect our water and water sources, and two, how do we conserve our water, that the water that we use. ഈ രണ്ട് കാര്യങ്ങളും ഹെൽത്തുമായിട്ട് ഡയറക്റ്റ്ലി ഒരു കണക്ഷൻ ഇല്ലെന്ന് നമുക്ക് തോന്നുവാണെങ്കിലും നമ്മുടെ ജീവിതം നമ്മുടെ എൻവയറൺമെൻറ്റ്, നമ്മുടെ പരിസ്ഥിതിയുടെ ഭാഗമായതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കാര്യങ്ങളാണ്. ഇത് ക്ഷമയോടെ കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ നന്ദി, നമസ്കാരം.